എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വായിക്കാൻ പോകുന്നത് കാലിക്കറ്റ് സർവകലാശാല മലയാള സാഹിത്യ ആസ്വാദനത്തിലുള്ള, അതായത് FYUGP 1st semester AEC BSc മലയാളത്തിലുള്ള ഒരു കഥയാണ്. ഇത് അനുഭവാഖ്യാനങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു കഥയാണ്. റോബർട്ട് പനിപ്പിള്ളയുടെ കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ. ആദ്യം തന്നെ നമുക്ക് റോബർട്ട് പനിപ്പിള്ളയെക്കുറിച്ച് നോക്കാം. കേരളത്തിലെ സമുദ്ര പരിസ്ഥിതി പഠനം, സംരക്ഷണം എന്നിവയിലൂന്നി പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫ്സ് എന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് നടന്ന ലോക സമുദ്ര സമ്മേളനത്തിൽ പങ്കെടുക്കുകയും കേരളത്തിലെ ചെറുകിട മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട പ്രബന്ധം അവതരിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. സമുദ്ര പരിസ്ഥിതി പഠനത്തിന് സഹായകരമാകും വിധം അഡ്വാൻസ്ഡ് ലെവൽ സ്ക്യൂബ ഡൈവിങ്ങിൽ അന്താരാഷ്ട്ര ലൈസൻസ് എടുക്കുകയും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കടലടിത്തട്ടുകൾ കേന്ദ്രീകരിച്ച് സമുദ്ര പരിസ്ഥിതി പഠനവും ദൃശ്യവിവര ശേഖരണവും നടത്തിവരുന്ന പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ റോബർട്ട് പനിപ്പിള്ള എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന് ആദ്യം മുതലേ തന്നെ ഈ ഒരു കാഴ്ചയെക്കുറിച്ച്, കടലിൻ്റെ അടിയിലുള്ള കാഴ്ചയെക്കുറിച്ച് അറിയാൻ ഭയങ്കരമായിട്ടുള്ള ഒരു ത്വരയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അനുഭവം, അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇറങ്ങിയ അപ്പോഴുണ്ടായിരുന്ന അനുഭവങ്ങളെല്ലാം തന്നെയാണ് ഈ കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ എന്നുള്ള ഈ ഒരു അനുഭവത്തിൽ അല്ലെങ്കിൽ ആത്മകഥയിൽ കൊടുത്തിരിക്കുന്നത്. കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ, റോബർട്ട് പനിപ്പിള്ള. അലക്സും തോമസും കപ്പൽപ്പാരിനെ പറ്റി പറഞ്ഞ കഥകൾ എൻ്റെ മനസ്സിൽ ഒരു പ്രത്യേക മോഹം കോറിയിട്ടു. എന്ത് വില കൊടുത്തും ആരുടെയെങ്കിലും സഹായത്തോടെ കപ്പൽ താഴ്ന്നു കിടക്കുന്ന കടലടിത്തട്ടിലെത്തി അതിൻ്റെ ചിത്രം പകർത്തണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരാഗ്രഹം. കടലിനെ പറ്റി ഓർക്കുമ്പോഴെല്ലാം അതിങ്ങനെ തികട്ടി വരും. 1990കളുടെ ആദ്യ പകുതിയിൽ വലിയ തുറയിലെ 30 മീറ്റർ താഴെ കടലിനടിയിലെ കൃത്രിമ പാരുകളെപ്പറ്റി ചിത്രമെടുക്കാൻ CMFRI central marine fisheries research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ശാസ്ത്രജ്ഞരുൾപ്പെടെയുള്ള വിദഗ്ധർ കടലിനടിയിലെത്താനുള്ള എല്ലാ സന്നാഹങ്ങളുമായി എത്തിയിട്ടും നടക്കാതെ പോയ അനുഭവം എനിക്ക് നന്നായി അറിയാം. എങ്കിലും കുഞ്ഞുനാളിൽ പഠിച്ച ഏതോ പാഠത്തിലെ കുട്ടി ചന്ദ്രനെ കൈക്കുമ്പിളിലാക്കാൻ ആഗ്രഹിച്ചതുപോലുള്ള മോഹം കുറേ കാലം കൂടെ കൊണ്ടു നടന്നു.
ഒരിക്കൽ ഞാനിത് അലക്സിനോടും പങ്കുവച്ചു. അയാൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നീ ആദ്യം അഞ്ചുതെങ്ങിന് നേരെ മുങ്ങിക്കിടക്കുന്ന കപ്പലിൻ്റെ ചിത്രമെടുക്കാൻ ശ്രമിക്കണം. അവിടെ 22 മാറ് ആഴമുള്ളിടത്താണ് കപ്പൽ മുങ്ങിയത്. ശരിയാണ്, 40 മീറ്റർ ആഴത്തിൽ മുങ്ങാൻ കഴിവുള്ളവരെ കണ്ടെത്താനായാൽ ഇത് നടന്നെന്ന് വരും. പിന്നെ ആ വഴിക്കായി ശ്രമം. അതിനായി അഞ്ചുതെങ്ങിൽ പോയി അവിടത്തെ കപ്പൽപ്പാരിലെ മത്സ്യത്തൊഴിലാളികളെ കണ്ട് വിശദാംശങ്ങൾ ശേഖരിച്ചു. ലോകമഹായുദ്ധങ്ങളിലൊന്നിൽ അവിടെ ആങ്കർ ചെയ്തിരുന്ന ഒരു ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിനെ ഏതോ ശത്രുരാജ്യത്തിൻ്റെ അന്തർവാഹിനി തകർത്തതാണെന്നും അതല്ല കൊടുങ്കാറ്റിലോ തീപിടുത്തത്തിലോ മുങ്ങിയതാണെന്നും പല കഥകളും പലരും പറയുന്നു. ആർക്കിയോളജി വകുപ്പിനെയും തുറമുഖ വകുപ്പിനെയും സമീപിച്ചെങ്കിലും പലർക്കും അവിടെ അങ്ങനെയൊരു കപ്പൽ മുങ്ങിക്കിടപ്പുള്ള കാര്യം പോലും അറിയില്ല. 1974 ജനുവരിയിൽ വിദേശാധിപത്യത്തോട് ഏറ്റുമുട്ടിയ തദ്ദേശീയരായ ആക്രമണകാരികൾ തീവച്ച് നശിപ്പിച്ച കപ്പലാണിതെന്ന് നെതർലാൻഡിൻ്റെ ആർക്കിയോളജി വകുപ്പിൽ നിന്ന് ലഭിച്ച രേഖയിൽ സൂചനയുണ്ട്. പൂന്തുറയിലെ തോമസിനെ പോലെ ഇവിടെയുണ്ടൊരു ഹീറോ, സുക്കൂറാച്ചൻ എന്ന് വിളിപ്പേരുള്ള സെബാസ്റ്റ്യൻ. എൻ്റെ തുടരന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാം തലമുറ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ എന്ന് മനസ്സിലായി. അഞ്ചുതെങ്ങിലെ കപ്പൽപ്പാരിനെപ്പറ്റി ചോദിച്ചാലുടൻ പലരും ആദ്യം രണ്ടു വരി പാട്ടുപാടി കേൾപ്പിക്കും. സുക്കൂറച്ചൻ കണ്ടുപിടിച്ച കപ്പൽപ്പാര്, അതിൽ ഇരയില്ലാതെ മീൻ പിടിച്ചു തെക്കന്മാര്. സുക്കറാച്ചൻ കപ്പൽപ്പാര് കണ്ടുപിടിച്ചെങ്കിലും അക്കാലത്ത് വലിയ തുറയിലെ ആരോഗ്യം പരിസന്ധിയെപ്പോലെ അദ്ദേഹത്തിന് കൃത്രിമ ഇര ഉപയോഗിച്ച് മീൻ പിടിക്കാൻ അറിയില്ലായിരുന്നു. എന്നാൽ അഞ്ചുതെങ്ങിലെ കപ്പൽപ്പാരിനെപ്പറ്റി കേട്ടറിഞ്ഞ് തെക്കുനിന്നവർ അവിടെ കൃത്രിമ ഇര ഉപയോഗിച്ച് ധാരാളം മീൻ പിടിച്ചുവെന്നാണ് ഈ പാട്ടിൻ്റെ പൊരുൾ. അഞ്ചുതെങ്ങിന് ഏതാണ്ട് 10ഓളം കിലോമീറ്റർ തെക്ക് മര്യനാട് എന്നൊരു ഗ്രാമത്തിലെ മത്സ്യത്തൊഴിലാളികളും ഈ കപ്പൽപ്പാരിലെ സ്ഥിരം മീൻപിടുത്തക്കാരാണ്. അലക്സിന് അവിടെ ഒരു സുഹൃത്തുണ്ട്, മത്യാസ്. അങ്ങനെ ഒരിക്കൽ മത്യാസിൻ്റെ വള്ളത്തിൽ ഞങ്ങൾ അഞ്ചുതെങ്ങ് കപ്പൽപ്പാരിലേക്ക് തിരിച്ചു. അന്ന് എന്നോടൊപ്പം മത്യാസിനെയും അലക്സിനെയും കൂടാതെ എൻ്റെ സുഹൃത്ത് നളിനി നായിക്കും അവരുടെ സുഹൃത്ത് ഗബ്രിയേലും ഉണ്ടായിരുന്നു. ആ യാത്രയിൽ ഞങ്ങൾ അഞ്ചുതെങ്ങ് കപ്പൽപ്പാരിലേത് കൂടാതെ മറ്റ് ചില സ്വാഭാവിക പാരുകളിലെയും ലൊക്കേഷൻ ഡീറ്റെയിൽസ് ശേഖരിച്ചു. മത്സ്യബന്ധന അനുഭവങ്ങളുടെ കാര്യത്തിൽ അലക്സിനെ പോലെ മത്യാസും മറ്റൊരു മഹാസംഭവമാണ്. ഇനി 40 മീറ്റർ ആഴമുള്ള കടലിൽ മുങ്ങാനുള്ള വിദഗ്ധരെ കണ്ടെത്തിയാൽ കാര്യം എളുപ്പമായി. അതിന് എന്നെ സഹായിച്ചത് തമിഴ്നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ മാരിരാജനാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഭീമാരാജിന് 40 മീറ്റർ വരെ മുങ്ങാനുള്ള ലൈസൻസ് ഉണ്ട്. പക്ഷേ ആകെ ഒരേ ഒരു തവണ മാത്രമേ അയാൾ അതിനായി ശ്രമിച്ചുള്ളൂ. എങ്കിലും എന്നെ സഹായിക്കാൻ അയാൾ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അയാൾക്കൊരു പറ്റിയ കൂട്ടാളിയെ കൂടി കണ്ടെത്തണം. കൂടാതെ 40 മീറ്റർ ആഴമുള്ള കടലിലെ ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ക്യാമറയും.
ഒത്തിരി അന്വേഷണങ്ങൾക്കൊടുവിൽ ശ്രീനി എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തിയതും മാരിരാജൻ തന്നെ. അയാൾ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ്. ശ്രീനിക്ക് ലൈസൻസ് ഉണ്ടെങ്കിലും ഇതുവരെ 40 മീറ്റർ ആഴമുള്ളിടത്ത് മുങ്ങിയിട്ടില്ല. പക്ഷേ ശ്രീനിയുമായുള്ള സംഭാഷണത്തിൽ അയാൾക്കും താല്പര്യമുള്ളതായി എനിക്ക് മനസ്സിലായി. ക്യാമറയായിരുന്നു അടുത്ത പ്രശ്നം. ശ്രീനിയുടെ കൈവശം ഒരു ക്യാമറയുണ്ട്. അതുപയോഗിച്ച് 10 മീറ്റർ ആഴമുള്ള കടലിലെ ചിത്രങ്ങളെ എടുക്കാൻ കഴിയൂ. ആ ക്യാമറയ്ക്ക് ഒരു പുറംചട്ടയുണ്ടാക്കിയാൽ 40 മീറ്റർ ഉപയോഗിക്കാമെന്ന് ശ്രീനി പറഞ്ഞു. അതിനായി കുറഞ്ഞത് 30,000 രൂപയെങ്കിലും വേണം. ഇത്രയും ഒത്തുവന്ന സ്ഥിതിക്ക് പൈസ തടസ്സമാവരുതെന്ന് തീരുമാനിച്ചു. പുറംചട്ട ചെയ്യാൻ വേണ്ട 20,000 രൂപ ഞാൻ ശ്രീനിക്ക് അയച്ചു കൊടുത്തു. കൂടാതെ അവരുടെ മുങ്ങൽ ചെലവുകൾക്കായി ഇനിയും 20,000 കൂടി നൽകാമെന്നേറ്റു. ഒടുവിൽ അവരെത്തി, മാരിരാജനും ഭീമായും ശ്രീനിയും. ഇതിനിടെ ഞാൻ മറ്റൊരു കാര്യം കൂടി ചെയ്തു തീർത്തു. അഥവാ ഈ ഉദ്യമം വിജയിക്കുകയാണെങ്കിൽ അതിൽ സുക്കൂറച്ചൻ്റെ വേണ്ടപ്പെട്ട ആരെങ്കിലും കൂടി പങ്കുകൊള്ളണം. ആ അന്വേഷണത്തിനൊടുവിൽ അലോഷ്യസിനെ പരിചയപ്പെട്ടു. സുക്കൂറച്ചൻ്റെ മകളുടെ മകൻ അലോഷ്യസിൻ്റെ അച്ഛനും ഇനയം പുത്തൻതുറ സ്വദേശിയാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ ഉടൻ അയാൾ എനിക്ക് കൈ തന്നു. അച്ഛനെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടെന്നും മാത്രമല്ല അച്ഛൻ്റെ ഇനയം പുത്തൻതുറയിലെ ബന്ധുക്കളെയും അയാൾക്ക് നന്നായി അറിയാം എന്നയാൾ പറഞ്ഞു. ഇന്ന് ലഭ്യമായ എല്ലാ ആധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ച് കടലരിച്ചു പെറുക്കി ഉപജീവനം നടത്തുന്ന മിടുക്കനായ മത്സ്യത്തൊഴിലാളിയാണ് അലോഷ്യസ്. കപ്പൽപ്പാരിൽ മുങ്ങുക എന്ന എൻ്റെ ലക്ഷ്യം അറിഞ്ഞപ്പോൾ അയാൾക്കും ആവേശമായി. ഭീമയും ശ്രീനിയും വന്നതിൻ്റെ അടുത്ത ദിവസം അവർ കപ്പലെത്തി. കുറച്ചുനേരം കടലിനെ നോക്കി നിന്നു. അന്നത്തിൽ കടൽ വെള്ളത്തിൻ്റെ നിറം നോക്കി അയാൾ പറഞ്ഞു, ഇന്ന് പോയിട്ട് കാര്യമില്ല. കടലിൻ്റെ ശരാശരി ആഴം 4 കിലോമീറ്ററാണ്. എങ്കിലും 200 മീറ്റർ ആഴം വരെയേ സൂര്യപ്രകാശം കടന്നു ചെല്ലൂ. അതിൻ്റെ 1/5 ആഴമുള്ളിടത്താണ് കപ്പൽ താഴ്ന്നു കിടക്കുന്നത്. പക്ഷേ ഇന്ന് 40 മീറ്റർ ആഴമുള്ളിടത്ത് പോലും ഇരുട്ടായിരിക്കും. ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ സാമ്പത്തികം കണ്ടെത്തേണ്ടി വരുന്നതിൻ്റെ പ്രശ്നം എന്നെ ചെറുതായൊന്ന് അലട്ടി. എങ്കിലും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ തന്നെ തീരുമാനിച്ചു. അടുത്ത ദിവസം അവർ അവരുടെ നിരീക്ഷണം ആവർത്തിച്ചു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇപ്പോൾ കടലിന് കുറച്ച് തെളിവുണ്ട്. ആ ദിവസം കൂടി കഴിഞ്ഞാൽ കടൽ കൂടുതൽ തെളിയാനിടയുണ്ട്. ഞാൻ എൻ്റെ ആശങ്കകൾ അവർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചില്ല. അവരുടെ മനോധൈര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വന്നാൽ രണ്ടോ നാലോ ദിവസം കാത്തിരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് കടപ്പുറത്ത് വെച്ച് അവർ അലക്സുമായി ഏറെ നേരം സംസാരിച്ചു. തുടർന്ന് വീട്ടിലെത്തി എന്നോട് പറഞ്ഞു, നമുക്ക് നാളെ തീർച്ചയായും പോകാം. ഞാൻ ഉടനെ അഞ്ചുതെങ്ങിൽ അലോഷ്യസിനെ വിളിച്ച് തയ്യാറായിരിക്കാൻ പറഞ്ഞു. രാവിലെ 9 മണിയോടെ ഞങ്ങൾ അഞ്ചുതെങ്ങിലെത്തി. അലോഷ്യസിൻ്റെ വള്ളത്തിൽ കയറി ഏതാണ്ട് 9 കിലോമീറ്റർ അകലെയുള്ള കപ്പൽപ്പാരിലേക്ക് യാത്രയായി. വെള്ളത്തിലിരുന്നു കൊണ്ട് ഭീമയും ശ്രീനിയും കടലിലേക്കും പിന്നെ ആകാശത്തേക്കും മാറി മാറി നോക്കി. തെളിനീര് പോലെ വെട്ടമിട്ട് കിടക്കുന്ന കടൽ മാത്രമല്ല, ആകാശത്തിലെ മേഘലോകം അന്ന് ഞങ്ങൾക്കുമായി വഴിമാറിയതുപോലെ. കപ്പൽ പാരിലെത്തി അലോഷ്യസ് ആങ്കർ എടുത്തിട്ടു. അപ്പോഴേക്കും ശ്രീനിയും ഭീമയും ഡൈവിംഗ് ജാക്കറ്റും സിലിണ്ടറുമെല്ലാം ശരിയാക്കി കടലിലേക്കിറങ്ങാൻ തയ്യാറായി. ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കി. കൊടുമുടികൾ ചവിട്ടിക്കയറുന്ന സാഹസികരുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ ഉയരങ്ങൾ കീഴടങ്ങും പോലെ ഭീമയുടെയും ശ്രീനിയുടെയും മനസ്സിൽ ആഴങ്ങൾ കീഴടക്കാനുള്ള അടങ്ങാത്ത ആസക്തി. അത് ഞാൻ ആ മുഖങ്ങളിൽ നിന്നും വായിച്ചെടുത്തു. എങ്കിലും ഞാൻ അവരോടിങ്ങനെ പറഞ്ഞു, ഇനിയുള്ള നിമിഷങ്ങളിൽ നമ്മെ സംബന്ധിച്ച് നമ്മുടെ ലക്ഷ്യത്തെക്കാളും പ്രധാനം നിങ്ങളുടെ സുരക്ഷിതത്വമാണ്. എന്തെങ്കിലും പ്രതികൂല സാഹചര്യമുണ്ടെന്ന് തോന്നിയാൽ ഉടൻ തിരികെ വരിക. അവർ എല്ലാ ഒരുക്കങ്ങളോടും കൂടെ കടലിലേക്കിറങ്ങി. അപ്പോൾ അലോഷ്യസ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വള്ളത്തിൽ സംബന്ധിച്ചിരിക്കുന്ന റോപ്പിനെ നോക്കി അടിയിലേക്ക് പോയാൽ നേരെ ആങ്കർ കിടക്കുന്ന ഇടത്തേക്ക് ചെല്ലാം. കപ്പലിൻ്റെ മധ്യഭാഗത്താണ് ഞാൻ ആങ്കർ ചെയ്തിരിക്കുന്നത്. അലോഷ്യസിനെ പോലെയുള്ളവരുടെ ഈ അറിവിൽ 100% വിശ്വാസമുള്ള ഞാൻ ഭീമയോടും ശ്രീനിയോടും അതേപോലെ ചെയ്യാൻ പറഞ്ഞു. അവർ ഡൈവിംഗ് ജാക്കറ്റിലെ കാറ്റ് തുറന്നുവിട്ട് റോപ്പ് പിടിച്ച് പതിയെ കപ്പലിനെ ലക്ഷ്യമാക്കി താഴോട്ട് പോയി. കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും തണുപ്പും മർദ്ദവും കൂടിക്കൂടി വരും. അപ്പോൾ എന്തും സംഭവിക്കാം. മുങ്ങൽ വിദഗ്ധർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്. കൂടാതെ സ്രാവ് പോലുള്ള ആക്രമണകാരികളായ കടൽജീവികളുടെ സാന്നിധ്യവും. അവർ ഏതാണ്ട് 10 മീറ്റർ ആഴം വരെ പോകുന്നത് ഞങ്ങൾക്ക് വള്ളത്തിലിരുന്നു കൊണ്ട് കാണാമായിരുന്നു. ആ കാഴ്ച എനിക്ക് പകർന്നു തന്ന ധൈര്യം കുറച്ചൊന്നുമല്ല. കാരണം കപ്പലിന് ചുരുങ്ങിയത് 10 മീറ്ററെങ്കിലും ഉയരമുണ്ടാകും. അങ്ങനെയെങ്കിൽ അവർ ഏതാണ്ട് 20 മീറ്റർ ആഴം താണ്ടുമ്പോൾ തന്നെ കപ്പലിൻ്റെ മുകൾ ഭാഗം കാണാനാകും. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ കാണും. അതാ അവരെത്തി. കടലിൻ്റെ മുകൾ പരപ്പിൽ എത്തിയ പാടെ ഇരുവരും കൈകളുയർത്തി പെരുവിരൽ മുകളിലേക്ക് കാട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, സക്സസ്. അത് കണ്ടപ്പോൾ ഒരായുഷ്കാലത്തിൻ്റെ അന്തിമ സാക്ഷാത്കാരം പോലെ മനസ്സ് നിറഞ്ഞു തുളുമ്പി.
അവർ വെള്ളത്തിൽ കയറിയ പാടെ ക്യാമറയിൽ അവർ ഒപ്പിയെടുത്ത രംഗങ്ങൾ കാണാനുള്ള തിടുക്കമായി. കപ്പലിൻ്റെ ഡെക്കിനു മുകളിൽ നിറയെ കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന കാക്കക്ലാത്തികൾ. അവ പലപ്പോഴും കപ്പലിൻ്റെ കാഴ്ചകളെ പോലും മറയ്ക്കുന്നു. അവയുടെ ഇടയിൽ നിരയായി നീങ്ങുന്ന ശലഭ മത്സ്യങ്ങൾ. ഡെക്കിൻ്റെ ഒരു ഭാഗത്ത് കാഴ്ചയിൽ വെളുത്ത കമ്പികൾ പോലെ തോന്നിക്കുന്ന 10-20 ഗ്യൈൻ ബ്ലാക്ക് കോറൽ വിപ്പ്. ഇവ കടലൊഴുക്കിനെ അനുസരിച്ച് ആടിയുലയുന്നു. മറ്റൊരു ഭാഗത്ത് കാണുന്ന കാഴ്ച അതിലേറെ വിസ്മയകരമാണ്. ഏതാണ്ട് 3-4 അടി ഉയരമുള്ള കുറ്റിച്ചെടി പോലെ തോന്നിക്കുന്ന കടൽ കാഴ്ചയിൽ വെളുത്ത നിറവും ഒട്ടേറെ ശിഖരങ്ങളുമുള്ള ഹൈഡ്രോ കോറൽസിൻ്റെ വിഭാഗത്തിൽ വരുന്ന ഒന്ന്. കോറലുകളുടെ വർഗത്തിൽപ്പെടുന്ന മറ്റു ചിലതും അവിടെവിടെ കാണാം. കപ്പലിൻ്റെ പിൻഭാഗത്ത് ഏറ്റവും അടിയിലായി കാണുന്നത് മറ്റൊരു കാഴ്ചയാണ്. ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിച്ച വള്ളത്തിൻ്റെ ഏതാണ്ട് പകുതിയോളം വലുപ്പമുള്ള ഒരു ഭീമൻ കലവ. മുങ്ങൽ വിദഗ്ധരെ കണ്ടതും അവൻ പതിയെ നീങ്ങി മറ്റൊരിടത്തേക്ക് പോയി. കപ്പലിന് ചുറ്റും പലയിനം വലിയ മീനുകൾ വട്ടമിട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവയിൽ നെടുവ, വിവിധയിനം പാരകൾ, ചെമ്പല്ലി മുതലായവയുണ്ട്. കപ്പലിലെ വശങ്ങളിലെ കാഴ്ചകളിൽ നിന്ന് ഏതോ കാരണത്താൽ അതിനു സാരമായ കേട് സംഭവിച്ചിട്ടുള്ളതായി വ്യക്തമാണ്. എന്നാലും കപ്പലിൻ്റെ ഡെക്കിന് മുകളിൽ ചുറ്റിവെച്ച നിലയിൽ ഇരുമ്പും റോപ്പും പീരങ്കിയെന്നും ക്രെയിനെന്നും തോന്നിപ്പിക്കുന്ന ചില വസ്തുക്കളും വ്യക്തമായി കാണാം. കടലടിത്തട്ടിൽ ഉറച്ചിരിക്കുന്ന കപ്പലിന് ഇപ്പോഴും ഏതാണ്ട് 8 മീറ്ററോളം ഉയരമുണ്ടെന്ന് ശ്രീനി പറഞ്ഞു. സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് കൃത്യം 43 മീറ്റർ ആഴമുള്ളതായി അവരുടെ ഡൈവിംഗ് എക്യുപ്മെൻറ്റിലെ ഡെപ്ത് ഗേജിൽ കാണിച്ചതായും അവർ പറഞ്ഞു. സ്വപ്നതുല്യമായ ഈ ദൗത്യം വിജയിച്ചതിന് ഞങ്ങൾ ഇരുവരെയും പ്രശംസിച്ചപ്പോൾ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൻ്റെ അവകാശി മറ്റാരുമല്ല, അലോഷ്യസ് ആണ്. അദ്ദേഹമാണ് ഇവിടെ ഞങ്ങളെ എത്തിച്ചത്. അയാൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ബോട്ടിലെ റോപ്പിനെ പിന്തുടർന്ന് അടിയിലെത്തിയപ്പോൾ ബോട്ടിൽ ആങ്കർ കൃത്യമായും കപ്പലിൻ്റെ നടുവിലായിരുന്നു. തുടർന്ന് ഞങ്ങളുടെ മടക്കയാത്രയിൽ മുഴുവൻ അവർ അലോഷ്യസിനെ പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു. അടുത്ത ദിവസം മുതൽ ഈ കപ്പലിൻ്റെ ചരിത്രം അന്വേഷിച്ചുള്ള ഓട്ടമായിരുന്നു. ഒടുവിൽ ഞാൻ വർക്കലയിലെ ജഗന്നാഥസ്വാമി ക്ഷേത്രത്തിലെത്തി. ആ ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ പ്രത്യേകം സ്ഥാപിച്ചിട്ടുള്ള ഡച്ച് മണിയാണ് എന്നെ അവിടെ എത്തിച്ചത്. ഇന്നത്തെ ക്ഷേത്ര അധികാരികൾക്ക് ഈ മണി ഒരു ഡച്ച് നാവികൻ സമ്മാനിച്ചതാണെന്നും അദ്ദേഹം നിയന്ത്രിച്ചിരുന്ന കപ്പൽ വർക്കലയുടെ സമീപത്തുള്ള കടലിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുങ്ങിത്താണപ്പോൾ അതിലെ നാവികർ രക്ഷപ്പെട്ടതിൻ്റെ നന്ദി സൂചകമായി ഈ ക്ഷേത്രത്തിന് സമ്മാനിച്ചതാണെന്നുമുള്ള കേട്ടുകേൾവിയല്ലാതെ മറ്റൊന്നും അറിയില്ല.
പിച്ചളയിൽ തീർത്ത ആ ഡച്ചുമണിയിൽ കൊത്തിയിട്ടുള്ള ഏതാനും വാക്കുകൾ ഞാൻ വേഗത്തിൽ കുറിച്ചെടുത്തു. ക്ഷേത്രത്തിനുള്ളിൽ മൊബൈലും ക്യാമറയും നിരോധിച്ചിട്ടുണ്ടെന്നും എന്നോട് സഹതാപം തോന്നിയ ആ ക്ഷേത്ര ജീവനക്കാർ ഡച്ചുമണിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ അനുവാദം തന്നു. അങ്ങനെ എടുത്ത ഫോട്ടോയും അതിലെ വാക്കുകളും അടുത്ത ദിവസം തന്നെ നെതർലാൻഡിലെ സുഹൃത്തുക്കളായ നതാലി സ്റ്റെയിനും കർണേലി ക്വിസ്റ്റിനും അയച്ചു കൊടുത്തു. തുടർന്ന് അവർ അന്വേഷണം നടത്തി എനിക്ക് നൽകിയ വിവരങ്ങൾ അതനുസരിച്ച് ലോകത്തിലെ തന്നെ ആദ്യ മൾട്ടിനാഷണൽ കോർപ്പറേഷനായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വിമേനിയം എന്ന കപ്പലായിരുന്നു അതെന്നാണ്. വിമേനിയം എന്ന കപ്പലായിരുന്നു അതെന്നാണ്. ഡച്ച് മണിയുടെ പുറത്തെഴുതിയിരിക്കുന്നത് 1752-ൽ ഡച്ച് മണിയുടെ പുറത്ത് എഴുതിയിരിക്കുന്നത് 1752 മുതൽ 1754 ഈ കപ്പൽ മുങ്ങുന്നതുവരെ ഇതിലെ പട്ടാളക്കാരനായിരുന്ന മിക്കായൽ എവർഹാർഡ് എന്നയാളുടെ പേരും ഈ ഓട്ടുമണി നിർമ്മിച്ച തെക്കു പടിഞ്ഞാറൻ നെതർലാൻഡിലെ സാലൻഡ് പ്രൊവിൻസിൻ്റെ തലസ്ഥാനമായ മിഡിൽബർഗ് സ്വദേശി പീറ്റർ വാൻ ബെൽസൺ എന്നയാളുടെ പേരുമാണ്. നെതർലാൻഡ് ആർക്കൈവ്സിലെ രേഖകൾ പ്രകാരം ആംസ്റ്റർഡാമിലെ വാർഫിൽ 1752 നിർമ്മിച്ച ഈ കപ്പൽ 1754 ജനുവരിയിൽ മലബാർ തീരത്ത് ആംഗ്രിയൻസ് ആക്രമിച്ച് തീവച്ചു നശിപ്പിച്ചതായും അവർ അറിയിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ എൻ്റെ പക്കൽ അഞ്ചുതെങ്ങിലെ കപ്പൽപ്പാരിനെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളുമുണ്ട്. നിധി പോലെ സൂക്ഷിക്കുന്ന ഈ വിലപ്പെട്ട വിവരങ്ങൾ വരും തലമുറയ്ക്ക് ഗുണകരമാം വിധം ആരെ ഏൽപ്പിക്കാമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. ഇതോടെ നമ്മളുടെ ഈ റോബർട്ട് പനിപ്പിള്ളയുടെ കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ എന്നുള്ള ഒരു ആത്മകഥയിലെ ഒരു ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. കേട്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.